Hello friends, കഥ തുടരുകയാണ്. സായിപ്പ് മുൻഭാഗം മാത്രം അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോയി, പുറവശം നോക്കാൻ മറന്നുപോയി. പുറകിൽ വന്ന സൗണ്ട് ഒച്ച കേട്ടിട്ട് സായിപ്പ് സത്യം പറഞ്ഞാൽ കിടുങ്ങിപ്പോയി. കാരണം സായിപ്പിനും പുറകിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അത് വല്ലാത്തൊരു മിസ്റ്റേക്കായിട്ട് പെട്ടെന്ന് തോന്നി. തോക്കെടുത്ത് ഉടനെ തിരിഞ്ഞതും കണ്ടത് ഒരു ഒരാൾ, അയാൾ വലിയൊരു ഷൂസൊക്കെ ഇട്ട് കയ്യിൽ തോക്കെ പിടിച്ച് ഇയാളുടെ പുറകെ ഓടി വരും. കിതച്ചോണ്ടാ വന്നത്. സായിപ്പ് നിൽക്ക് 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 നിൽക്ക്, എന്താ എന്താ താൻ എങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചു. ഞാൻ സായിപ്പിനെ സഹായിക്കാൻ വേണ്ടി വന്നത്. ഓ, തന്നോട് ഞാൻ പറഞ്ഞല്ലേ എൻ്റെ പുറകെ ആരും വരരുത് വരരുതെന്ന് പറഞ്ഞിട്ട് കേട്ടാ, എന്തിനാ താൻ എൻ്റെ പുറകെ വന്നത്? സാബ്, എന്നാ തഹസിൽദാർ പറഞ്ഞു വിട്ടാണ്. തഹസിൽദാർ ആര് പറഞ്ഞു വിട്ടാലും ഞാൻ പറഞ്ഞിട്ടുണ്ടാകുന്നില്ല, എൻ്റെ പുറകെ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാകുന്നില്ല, പിന്നെ എന്തിനാ വന്നത്? തഹസിൽദാർ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എൻ്റെ ജോലി പോകും സാർ. ഓ, ഇതൊരു പുലിവാലായല്ല എന്ന് കരുതി. ഒരു കാര്യം ചെയ്താൽ താൻ എൻ്റെ പുറകെ നടന്നു, ഒരു അഞ്ചാറടി പുറകെ നടക്കുക, എന്നിട്ട് പുറവശം നോക്കുക, പുറകിൽ നിന്ന് വല്ലതും വരണ്ട നോക്കുക, ഞാൻ മുമ്പേ നോക്കിക്കോളാം, താൻ പുറകോട്ട് മുമ്പോട്ട് നോക്കണ്ട, പുറകോട്ട് നോക്കി നോക്കി നടക്കാം. സായിപ്പ് വളരെ സൂക്ഷിച്ച് നടക്കണം. കാരണം കുറച്ച് ഡിസ്റ്റൻസിൽ എത്തിക്കഴിഞ്ഞ് കടുവ അവിടെ വല്ലയിടത്തും പതുങ്ങിയിരിക്കണ്ടെന്ന് നോക്കണം. അപ്പോൾ തോക്കും പിടിച്ചുകൊണ്ട് സൂക്ഷിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് ഇയാളെ പുറകിൽ നിന്ന് സായിപ്പിനെ കൈമ പിടിച്ചിട്ട് പറഞ്ഞ്, സാബ് ഒരു മുറുമുറുക്കണ സൗണ്ട് കേട്ടാ. സായിപ്പ് അപ്പം തന്നെ നിന്ന്, ദൈവമേ എൻ്റെ ചെവി പോയാ, എനിക്ക് കേൾക്കാൻ പറ്റണില്ല, ഇയാൾക്ക് കേൾക്കാൻ പറ്റണുണ്ട്. സായിപ്പ് മനസ്സിലായി എന്തോ ചെവിക്ക് പ്രശ്നമുണ്ട്. നിന്ന് നോക്കി, മുറുമുറുക്കണ സൗണ്ടാ, ഒന്നും കേൾക്കാനില്ല. അപ്പം ഇയാൾ ആ ഇപ്പം കേൾക്കാനില്ല, ഇപ്പം ഇപ്പം പോയി. താൻ കുഞ്ഞ അകന്ന് നിന്ന് ഞാൻ പുറകിൽ നോക്കിയേ നോക്കിയേ ഞാൻ ദേ നടക്കണുണ്ട്, താൻ ഒന്നും നോക്കണ്ട, താൻ പുറകിൽ നോക്കിയാൽ മുമ്പിൽ ഞാൻ നോക്കിക്കോളാം. സായിപ്പ് മുമ്പിൽ പിന്നെ നടക്കും. ഒരു നൂറടി പോയിക്കുമ്പോൾ ഇയാൾ ഓടി വന്ന് കൈമ പിടിക്കും, സാബ് ഒരു മരളിച്ച് കേട്ടാ. സായിപ്പ് അവരെന്തോ എല്ല് കടിച്ചു മുറിക്കണ സൗണ്ട് കേൾക്കാം. അപ്പം അയാളുടെ കയ്യിൽ നിന്ന് തോക്കൊക്കെ വിറക്കണം. സായിപ്പ് പറഞ്ഞു, തൻ്റെ ഈ ഷൂസ് ആദ്യം അഴിച്ചു പോയി, ഈ ഷൂസിൻ്റെ സൗണ്ട് കേട്ടാൽ കടുവ വരും. അപ്പോൾ അയാൾ വലിയ ഷൂസ് അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ട് വന്നേക്കാണ്. അയാളെ കൊണ്ട് ഷൂസ് അഴിച്ചിട്ട് ഒരു മരത്തിൻ്റെ ചോട്ടിൽ വെച്ച് എന്നിട്ട് താൻ പതുക്കെ നടന്നാൽ മതി. അപ്പം സായിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇയാളെന്ത് ചെയ്യും എന്നുള്ളതാണ്. കാരണം സായിപ്പിൻ്റെ സായിപ്പിൻ്റെ അത് നോക്കാൻ അറിയാം, പക്ഷേ ഇയാളുടെ ജീവനും കൂടി നോക്കണ്ടേ. ഇയാളാണ് പേടിച്ച് വിറച്ച് നടക്കുന്ന മനുഷ്യനാണ്, എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെ അങ്ങ് ദൂരെ അങ്ങനെ പോകുമ്പോഴേക്കും ഒരു പാറയുടെ പൊക്കം, ഒരു പത്ത് നാൽപ്പടി പൊക്കത്തിൽ പാറ നിൽക്കുന്നുണ്ട്. കുറച്ച് ചവിട്ടി ചവിട്ടി ഒരു കണക്കിന് ബുദ്ധിമുട്ടി തന്നെ മേലെ കയറാം. അപ്പം ഇയാളോട് ചോദിച്ച്, തനിക്ക് പാറമേ കയറാൻ പറ്റുമോ? ആ ഞാൻ കയറാം സാർ. താൻ അവിടെ കയറി നോക്ക്, കടുവ വരണ്ടാന്ന് നോക്ക്, വരണ്ടെങ്കിൽ എന്നോട് വിളിച്ചു പറഞ്ഞാൽ മതി, തോക്കൊക്കെ ആയിട്ട് മേലെ കയറിക്കോളാം പറഞ്ഞു. ഈ ഒരു കക്ഷിനെ ഒരു കണക്കിന് പാറയുടെ മേലെ കയറ്റി. എന്നിട്ട് പറഞ്ഞു, അവിടെ ഇരുന്നോ, ഞാൻ വന്നാലോ ഇരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ, ഞാൻ ഇരുന്നോളാം സാർ, ഇവിടെ ഞാൻ കടുവ വരണ്ടാന്ന് നോക്കാമെന്ന് പറഞ്ഞു. ആ താൻ അവിടെ നോക്കിക്കോന്ന് പറഞ്ഞു. സായിപ്പ് പാതി ആശ്വാ ആശ്വാസത്തോടെ ഇറങ്ങിപ്പോയി. ഒരു കക്ഷിനെ മേലെ കയറ്റി ഇരുത്തിയല്ല, അല്ലെങ്കിൽ അയാളുടെ ജീവനും കൂടി നമ്മൾ നോക്കേണ്ടി വരും. അയാൾ മേലെ ഇരുന്നോ. നല്ല പന്ത്രണ്ട് പന്ത്രണ്ടര മണിയായപ്പോഴുള്ള വെയിലൊന്ന് ആലോചിച്ചൊക്കെ പാറമേ ഇരിക്കാൻ പറ്റില്ല, പാറ പഴുത്ത് കിടക്കായിരിക്കും. ആ മനുഷ്യൻ എൻ്റെ മേലെ പോയി ഇരിക്കും. കാരണം അയാൾക്ക് അതിലും വലിയ പേടി, പാ കടുവനെ പേടിയുള്ള മനുഷ്യനാണ്. അയാൾക്കിപ്പോൾ ചൂടൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല. സായിപ്പ് പിന്നെ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി മുമ്പോട്ടുള്ള വഴി ഒന്ന് നിന്നിരിക്കാൻ സൈഡിൽ കൂടി ച ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം അങ്ങോട്ട് ഇറങ്ങി ചെല്ലണ ചെറിയൊരു വെള്ളച്ച വെള്ളപ്പാച്ചൽ, ചെറിയൊരു വെള്ളം. വർഷക്കാലത്ത് നന്നായിട്ട് വെള്ളം വരും, പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് പതുക്കെ കുറേശ്ശെ വെള്ളം, ചെറിയ സ്ട്രീം, ഒരു പത്തടിയോ വല്ലതും വീതി ഉണ്ടാവുള്ളൂ, ഒരു ഒരടി കഷ്ടി ഡെപ്ത് ഉണ്ടാവും. അവിടെയൊക്കെ പാറയൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടി പോകണം. അപ്പോൾ സായിപ്പിന് തോന്നി ഇത് ടൈഗറിന് പറ്റിയ സ്പോട്ടാണ്, അവൻ റെസ്റ്റ് എടുക്കാൻ, വെള്ളം കുടിക്കാൻ എല്ലാത്തിനും പറ്റിയ സ്പോട്ടാണ്, സൂക്ഷിച്ച് നീങ്ങണം. പക്ഷെ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നിൽക്കുമ്പോൾ കറക്റ്റായിട്ട് ആ അരുവിയുടെ സൈഡിൽ രക്തം കട്ട പിടിച്ചെടുക്കുക. രക്തം അങ്ങനെ സ്കാറ്റേഡായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ മനസ്സിലായി എരനെ കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എരനെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കാൽപാദം, ഒരു കാൽപാദം അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അതായത് എൻ്റെ ആക്സിന് കോടാലിക്ക് വെട്ടിയ പോലെ കിടക്കാൻ, ഒറ്റ കടിക്ക് ആ സാധനം കാലങ്ങ് മുറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി ആദ്യം കാലായും കടിച്ച് ടക്ക് കടിച്ചപ്പോൾ അതങ്ങ് ഒരു കഷ്ണം മുറിഞ്ഞു പോയി, ബാക്കിയെല്ലാം കടിച്ചിട്ട് പോയേക്കും. അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അപ്പോൾ അവിടെ ഈ അരുവിയുടെ തൊട്ടപ്പുറത്ത് ഒരു പത്ത് പതിനഞ്ചടി പൊക്കത്തിൽ പീഠ ഭൂമിയാണ്, അതിൻ്റെ മേലെ പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഈ അരുവിയിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സായിപ്പിന് തോന്നി, ഈ ഇതിൻ്റെ മേലെ കടുവ കയറി എന്നെ നോക്കിക്കൊണ്ടിരിക്കണ്ടെങ്കിലാ പ്രശ്നവുമില്ലേ. സായിപ്പിന് ഉടനെ അയ്യോ ഇവിടുന്ന് മാറണമല്ല, പെട്ടെന്ന് പോയി ആ മതിലിനോട് ചേ ചാരി ഇങ്ങനെ നിന്ന് മേലെയുള്ള വല്ല അനക്കം കേൾക്കണ്ടെന്ന് വേണ്ടി ചാരി നിന്നാണ്. അപ്പോൾ മുമ്പിലുള്ള നിഴലിൽ ഒരു തല പ്രത്യക്ഷപ്പെട്ട്. അപ്പോൾ സിം കടുവ വന്നിട്ട് നോക്കി, ഇത് ഫോളോ ചെയ്ത് വന്ന ആരാണ്? കടുവ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ സായിപ്പിന് മനസ്സിലായി ഇനിയിപ്പോൾ പെട്ടെന്നങ്ങ് പോയി അവൻ്റെ മുമ്പിൽ പോയി പെടണ്ട. സായിപ്പ് ഈ അരുവിയുടെ പറ്റി ഈ പൊങ്ങിയിരിക്കുന്ന ഭൂമിയുടെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് ഒരുമാതിരി സ്ലോപ്പുള്ള വളരെ ഒരു നൂറ് ഇരുന്നൂറ് വാര പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം പിടിച്ച് കയറാൻ പറ്റിയ ഹൈറ്റിലെ ഒരു അഞ്ചടി പൊക്കത്തിലെ സായിപ്പ് അതിൻ്റെ മേലെ കയറി നോക്കിക്കഴിഞ്ഞപ്പോഴും ഇപ്പുറത്ത് മരം വീണ് കിടക്കുന്നുണ്ട്, പുല്ല് മുളച്ച് നല്ല പൊക്കത്തിൽ പുല്ലുണ്ട്, സൂര്യപ്രകാശം നല്ല കുത്തി നിൽക്കുകയാണ്, കാത്തി നിൽക്കണം ശരിക്കും.
പതുക്കെ പതുക്കെ നടന്നു വന്നപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. അതായത് അവിടെ കടുവ വന്ന് കുറേ നേരം കിടന്ന്, അവിടെ കുറച്ച് ചോര കിടപ്പുണ്ട്. കടുവ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ആ റെസ്റ്റ് എടുക്കുന്നതിൻ്റെ നേരെ കീഴെ ഇരുന്ന് സായിപ്പ് വന്ന് ചാരിയെന്ന് വെച്ചത്. പക്ഷെ അവിടെ പുല്ലൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ സായിപ്പിനൊരു കാര്യം മനസ്സിലായത്, കടുവൊക്കെ സംശയം തോന്നിയിട്ടുണ്ട്, ആരോ വരാനായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്ഥലത്ത് നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകണമെന്നറിയില്ല. സായിപ്പിനെ കണ്ടിട്ടുമില്ല. കാരണം അവിടെ നിന്ന് എത്തി നോക്കിയത് സായിപ്പ് കണ്ട് സൂര്യൻ്റെ നിഴലിൽ ഇതിൻ്റെ ഫിഗർ കാണുകയും ചെയ്തു. പക്ഷേ സായിപ്പ് പെട്ടെന്ന് പോകാണ്ട്, കാരണം മുഴുവൻ ബുഷാണ് അവിടെ. ഒരു അതിൻ്റെ ഇടയ്ക്ക് ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പുല്ലിൻ്റെ ഇതുണ്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ പുല്ലിൽ കൂടി ടൈഗർ പോയ ഒരു വഴി കാണുന്നില്ല. കാരണം അത് സ്ട്രെയിറ്റായിട്ട് പോയി അവിടെ നടന്നു പോയേക്കാൻ. ചില പുല്ലിങ്ങനെ ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോഡി വലിച്ചുകൊണ്ട് പോകുമ്പോൾ അതൊന്ന് ഉടഞ്ഞിട്ട് പിന്നെ നേരേക്ക്. സായിപ്പ് അവിടെ കണ്ട ഒരു മരത്തിൻ്റെ ഒരു ഒടിഞ്ഞു കിടക്കുന്ന മരമുണ്ട്, വലിയൊരു മരം. അതിൻ്റെ ഇതിന്മേൽ കയറി നിന്ന് ചുറ്റും നോക്കി. പുറകിൽ കൂടി വരാൻ വഴിയില്ല, അത് താന്ന് കിടക്കും. മുൻവശം ഇങ്ങനെ താന്ന് കിടക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുറം ദൂരെ ഒരു പാറയുണ്ട്. ആ പാറയുടെ മേലെ വേറൊരു പാറ നിൽക്കുന്നതുകൊണ്ട് ആ പാറ ഒരു ഒരു ടേബിൾ ടോപ്പ് പോലെ നിൽക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നോക്കിയപ്പോൾ ആ ടേബിൾ ടോപ്പിൽ ടൈഗർ കിടക്കുക. ടൈഗറിൻ്റെ മുമ്പിൽ ഈ സ്ത്രീയുടെ ബോഡിയുണ്ട്. പക്ഷെ ദൂരെയാണത്. അതായത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വേറെ മലകളുണ്ട്, കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ഒരു ഫിഗർ കാണാം. വെടിവെക്കണമെങ്കിൽ എയിം ചെയ്താൽ കിട്ടില്ല, കാരണം അത്ര ദൂരെയാണത്. പക്ഷെ ഒരു ഷാഡോ പോലെ കാണാം. സാഹിബിന് നിരാശ, കാരണം അവിടം വരെ ചെല്ലാൻ പറ്റില്ല. കാരണം ഇത് ഇറങ്ങി അതിൻ്റെ മുൻപിൽ ചെന്ന് പെടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. പെട്ടാൽ നമ്മൾ പെട്ടു. അങ്ങോട്ട് പോകാനുള്ള വഴി അറിയില്ല, കാരണം ഒരു കുഴി ഇറങ്ങി പോകണം. ആ കുഴി മുഴുവൻ പുല്ല് നിറഞ്ഞിങ്ങനെ നിൽക്കും. സാഹിബ് കുറച്ച് നേരം നോക്കിയിരുന്നു. തോക്ക് വെച്ച് ഉന്നം വെച്ച് നോക്കി. വെടി വെച്ചിട്ട് കാര്യമില്ല, കാരണം ഇത് എവിടെയെങ്കിലും കൊള്ളും. ഇനി ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ ഇവന് വല്ലയിടത്ത് ഓടിയാലും എന്ത് ചെയ്യും? ഓടിപ്പോയാലും രക്ഷയില്ല. പിന്നെ വെടി വെച്ച് കൊള്ളുന്ന ചിലപ്പോൾ അവിടെ കിടക്കുന്ന പെണ്ണിൻ്റെ ബോഡി മേലിട്ടാണ് കേട്ട കാര്യമില്ല. അപ്പോൾ ഇത്ര ആലോചിച്ച് വരുമ്പോൾ മണി മൂന്ന് മൂന്നര കഴിഞ്ഞ്. ഇനി അവിടെ നോക്കി നിൽക്കുന്നതിന് അർത്ഥമില്ല. കാരണം ഇനി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ സൺ പോവും. ചുറ്റും മലനിരകളാണല്ലോ. സാഹിബ് നേരെ ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു നിൽക്കുന്ന ഒരു ടൈഗറിൻ്റെ തല സ്ഥലം നോക്കിയിട്ട് വെടി വെച്ചു. കൊള്ളണേ കൊള്ളട്ടെ, കൊള്ളില്ലെന്ന് ശേഷം ഉറപ്പാണ്. വെടി കൊണ്ടതും അവിടെ വെടി കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് അത് തല അതാ കിടക്കുകയായിരുന്നു. മനസ്സിലായില്ല ഇത് കിടക്കുകയാണോ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ. അപ്പം തന്നെ എൻ്റെ ആളെ ചാടി ഓടി അങ്ങ് പോയി. അപ്പം സായിപ്പ് മനസ്സിലായി ചെറിയൊരു മണ്ടത്തരമാണ്, പക്ഷെ എന്നാലും സാരമില്ല, അവൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം ചാടി തുടങ്ങിയാൽ ഓടി ഓടിപ്പോണ്ട് കുഴപ്പമില്ല. കാരണം വെച്ചാൽ എരനെ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആ എരയുടെ വിസിനിറ്റിയിൽ നിന്ന് മാറില്ല. എവിടെ പോയാലും ആ എരനെ നോക്കിക്കൊണ്ടിരിക്കും. എരനെ വല്ലതും വന്ന് എടുക്കണ്ട ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ആ വിസിനിറ്റിയിൽ നിന്ന് പോവില്ല. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏകദേശം മണി അഞ്ചിനോട് അടുക്കണം. ഇനി അവിടെ നിൽക്കണതിൽ അർത്ഥമില്ല. ടൈഗർ ഇനി പെട്ടെന്ന് വരില്ല. പുള്ളി പതുക്കെ റിവേഴ്സ് പതുക്കെ മടങ്ങ് മടങ്ങി ആ കാൽ അരുവിയുടെ സൈഡിലെത്തിയപ്പോൾ ആ കാലവിടെ അപ്പോഴും കിടപ്പുണ്ട്. അപ്പോഴും സായിപ്പ് ഓടിച്ചു. കാരണം ഈ അവർക്ക് എന്തെങ്കിലും അംശം കിട്ടുകയാണെങ്കിൽ അത് കൊണ്ട് ചെന്നാൽ മാത്രമേ അവർക്ക് ദഹിപ്പിച്ച് ആ ആത്മാവിനും പുണ്യം കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ചെറിയ കുഴിയെടുത്തിട്ട് ആ അതിൽ കാല് വെച്ച് മൂടി. അത് വേറെ വല്ല എന്തെങ്കിലും മറ്റുള്ള ജീവികളെടുത്തുകൊണ്ട് പോകണ്ടല്ലോ എന്ന് കരുതി കുഴിച്ചിട്ട് മടങ്ങി വന്നു. മടങ്ങി പോയി മടങ്ങി പോകുമ്പോൾ നമ്മുടെ ആശാൻ പാറപ്പുറത്തിരിപ്പുണ്ട് അവിടെ. സായിപ്പിനെ കണ്ടോടെ പുള്ളി ജീവൻ വെച്ച് വെച്ച് എണീറ്റ് അയാൾ പറഞ്ഞു ഇറങ്ങി വരാൻ പറഞ്ഞു. അയാൾ ഇറങ്ങി വന്നു, സാബ് കൊന്നാ സാബ്? ഇല്ല, ഒരു വെടി കേട്ടല്ല. വെടിയൊക്കെ കേൾക്കും, പക്ഷേ കിട്ടിയില്ല എന്ന് പറഞ്ഞു. ശരി, അയാളെ കൊണ്ട് നടന്ന് അയാളെ ഷൂ ഒക്കെ ഇടിയിച്ച് അയാളെ കൊണ്ട് യാത്രയായി. ഗ്രാമത്തിൽ ചെന്നിട്ട് ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഗ്രാമത്തിലെ ആൾക്കാർ ഒരു വെടിയുടെ ഒച്ച കേട്ടു. തഹസിൽദാരും ഉണ്ട് അവിടെ. തഹസിൽദാരും പറഞ്ഞു, എന്ത് പറ്റി, കിട്ടിയാ? കിട്ടിയില്ല. നാളെ എനിക്കൊരു കാര്യം വേണം, നൂറ് പേരുടെ കയ്യിൽ തോക്ക് കൊടുക്കണം. നൂറ് പേര്, തോക്കുള്ള നൂറ് പേരെ നിങ്ങൾ സംഘടിപ്പിക്കണം. എല്ലാവർക്കും ഈ രണ്ട് ബുള്ളറ്റും വെച്ച് കൊടുക്കണം. അപ്പോൾ തഹസിൽദാരിങ്ങനെ, ആ ശരി സാർ, അത് നോക്കാം. എത്ര പേർക്ക് ലൈസൻസ് ഉണ്ട്? ഇവിടെ ഇരുപത് പേർക്കേ ലൈസൻസ് ഉള്ളൂ. പക്ഷേ എന്നാലും ലൈസൻസ് ഇല്ലാതെ തോക്കുണ്ടാവില്ല, ഉണ്ടാവും. നിങ്ങൾ അനൗൺസ് ചെയ്തോ, ലൈസൻസ് ഉണ്ടെങ്കിലും ലൈസൻസ് ഉണ്ടെങ്കിലും ലൈസൻസ് ഇല്ലെങ്കിലും ഈ രണ്ട് ബുള്ളറ്റ് കൊടുക്കാവുന്നതാണ്. എൻ്റെ കൂടെ വരാനായിട്ട് നൂറ് പേരെങ്കിലും അറേഞ്ച് ചെയ്യണം. ശരി, രാവിലെ പത്ത് മണിയാകുമ്പോഴേ എല്ലാവരും വേണം. അപ്പോൾ തഹസിൽദാർ പറഞ്ഞു, ശരി സാർ, ഞാനത് അറേഞ്ച് ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് സായിപ്പ് ബംഗ്ലാവിലോട്ടുള്ള ആ കയറ്റം കയറി അങ്ങോട്ട് പോയി. ഇവരെല്ലാം കൂടി സായിപ്പ് പോകണം നോക്കിയിരിക്കാൻ, ഇരുട്ടായി. അപ്പോൾ ഈ കക്ഷിനോട് ജനങ്ങൾ ചോദിച്ചു, എന്താ സായിപ്പ് വെടി വെച്ചിട്ട്? സായിപ്പ് വെടിയൊക്കെ വെച്ച്, പക്ഷേ കൊണ്ടില്ല. പിറ്റേ ദിവസം സായിപ്പ് പത്ത് മണി സായിപ്പ് ഒമ്പരക്കെത്തി. ഒമ്പരക്ക് വന്ന് കുത്തിയിരിക്കാൻ രണ്ടുപേരും വന്നിട്ടുണ്ട് തോക്കുകാർ. സായിപ്പ് ചോദിച്ചു, ഇതെവിടെ മണി ഒമ്പതര? അപ്പോൾ ഒരാൾ പറഞ്ഞു, സാർ പത്ത് മണിക്കല്ലേ പറഞ്ഞു, പത്ത് മണിയാകുമ്പോൾ ആൾക്കാരെത്തും, നൂറ് പേര് വരുമോ? നൂറ് പേരും വരും. കാരണം ഇന്നലെ രാത്രി മുഴുവൻ തഹസിൽദാർ എല്ലാവരുടെ വീട്ടിലും ഉണ്ട ഉണ്ട കൊടുക്കാൻ നടക്കുകയാണ്. ലൈസൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഉണ്ട കൊടുക്കാൻ നടക്കുകയാണ്. അപ്പം മിക്കവാറും വരും. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പത്ത് മണി ആറായപ്പോഴേക്കും ഓരോരുത്തർ വന്നു വന്നു അവസാനം എണ്ണിയൊക്കെ എൺപത് പേരായി. സായിപ്പ് ആലോചിച്ചാൽ കൊള്ളാല്ല, എൺപത് പേര് ഈ ഷോർട്ട് നോട്ടീസിൽ വന്നല്ല, തോക്കുമായിട്ട് വന്നൊക്കെയാണ്. വെടിവെക്കാൻ അറിയണമെന്നില്ല, നിങ്ങൾ വെടിവെക്കാനൊന്നും അറിയണ്ട, നിങ്ങൾ തോക്കും ഉണ്ടായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞേക്ക്. അപ്പോൾ തഹസിൽദാർ അതിന് മുമ്പ് തന്നെ എത്തി. അപ്പോൾ തഹസിൽദാർ ചോദിച്ചു, എന്തായി നൂറ് പേരെന്ന് പറഞ്ഞിട്ട്? വരും സാർ, നൂറ് പേര് ഇപ്പം തന്നെ വരും, ഒരു പത്ത് മിനിറ്റ് അവർക്ക് കുറച്ചൊന്ന് ചുറ്റി വരാനുണ്ട്, അതുകൊണ്ടാണ്. സാരമില്ല, അവർ വരട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നൂറായി, കറക്റ്റ് നൂറ് പേര് വന്നു. സായിപ്പ് പറഞ്ഞു, ബാ നമുക്ക് പോവാം. പോയി ഈ പറഞ്ഞ സ്ഥലത്തൂടെയൊക്കെ പോയി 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 അവിടെ നമ്മുടെ പുലി ഇറങ്ങിപ്പോയ സ്ഥലമില്ലേ, ആ തോടിൻ്റെ സൈഡിലോട്ട് ഇറങ്ങിപ്പോയി അതിൻ്റെ മുമ്പിലായിട്ട് ശരിക്കും ഒരു പാടത്തിൻ്റെ വരമ്പ് പോലെയുള്ള സ്ഥലമാണ്, കുറച്ച് വീതി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നൂറ് പേരുടെ നേരെ നിൽക്കാൻ പറഞ്ഞു, കയ്യിൽ തോക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് സിഗ്നൽ തരുമ്പോൾ നിങ്ങൾ ഓരോ ബുള്ളറ്റും വെടിവെക്കണം, ഓരോ ബുള്ളറ്റ് വെടിവെക്കണം, രണ്ടെണ്ണം വെക്കരുത്, ഓരോന്ന് വെക്കാൻ പാടില്ല. ഞാനൊരു സിഗ്നൽ തരും. അപ്പോൾ എല്ലാവരും ശരി സാബ് എന്ന് പറഞ്ഞ് അവിടെ നിരന്ന് നിൽക്കണം. കാരണം അവർക്ക് എയിം ചെയ്യുന്ന വെടി വെക്കണം, വെറുതെ മേലോട്ട് വെടി വെച്ചാൽ മതി. എന്നിട്ട് സായിപ്പ് കാണുന്നു. അപ്പോൾ തഹസിൽദാരൊക്കെ പുറകിൽ നിൽക്കുകയാണ്. സായിപ്പ് ഇതേപോലെ തോടും ചാടി മറ്റേ മരത്തിൻ്റെ കഷ്ണത്തിൻ്റെ മേലെ കൂടി ചവിട്ടി അവിടെ പോയി നിന്ന് നോക്കാനുള്ള പരിപാടിയിൽ പോവുക. അപ്പം ഇതേപോലെ പുറകെ നിന്ന് നമ്മുടെ തഹസിൽദാർ വിളിച്ച് പറയും, സാബ് ഞാനുണ്ട് പുറകെ. എന്താണ് നിങ്ങളെന്താ നിങ്ങളവിടെ? ഇല്ല, അത് അവന്മാരാ അവിടെ വെടി എന്താണെന്ന് എനിക്കറിയില്ല, ഞാനായാലും സാബിൻ്റെ കൂടെ വരികയാണ്, നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാമല്ലോ അറ്റ്ലീസ്റ്റ്, അതുകൊണ്ട് ഞാൻ വരികയാണ്. ആ ശരി, താനും കൂടി കൂടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹമുണ്ട് പുറയിലുണ്ട്, ഇദ്ദേഹത്തിൻ്റെ പുറയിലേക്ക് തഹസിൽദാർ. തഹസിൽദാരിൻ്റെ കയ്യിൽ നോക്കിയപ്പോൾ നല്ല തോക്കാണ് തഹസിൽദാരിൻ്റെ കയ്യിൽ. അയാൾ നോക്കി, ഇത് എവിടെ നിന്ന് കിട്ടി? സാബ് എനിക്കിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയാണ്, നല്ല തോക്കാണ്. ഇതുകൊണ്ട് വെടിവെക്കാറുണ്ടോ? വല്ലപ്പോഴൊക്കെ വെടിവെക്കാറുണ്ട്, പക്ഷേ അങ്ങനെ ഒരു ഹണ്ടിങ് അല്ല. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് സായിപ്പ് പോയി ആ പാറപ്പുറത്തേക്ക് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇരയില്ല, ആ പെണ്ണിൻ്റെ ബോഡി കംപ്ലീറ്റ് പോയിരിക്കുന്നു, അവിടെ ഇല്ല. എന്ത് ചെയ്യും ഇനി? സായിപ്പ് കരുതി, ദൈവമേ, അതൊരു സേഫായിട്ടുള്ള സ്ഥലമായിരുന്നു, ഇന്നലെ വെടിവെച്ചുകൊണ്ട് അവൻ പോയതാണോ എന്ന് സംശയം. ഇനി എന്താ ചെയ്യുക? അങ്ങനെ കുറേ നേരം നോക്കിയിരുന്നപ്പോഴേക്കും ഇനി ഇനി എന്ത് ചെയ്യണമെന്ന് പിടിപാട് കിട്ടാനില്ല. ഒരു മൂന്ന് മണിയായി. അപ്പം തഹസിൽദാർ ചോദിക്കും, സാബ് ഇനി എന്ത് ചെയ്യും? നോക്കാം നമുക്ക്, എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെടാതിരിക്കില്ല, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പച്ചയുടെ ഇടയിൽ ഒരു മഞ്ഞ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും നമുക്ക്. ഒരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് കാണാൻ പറ്റും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ നൂറ് പടയാളികളുണ്ടല്ലോ, അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞ് സായിപ്പ് മറന്നുപോയിട്ടുണ്ടാവും, നമുക്കങ്ങ് വെടിവെച്ചാല രണ്ട് വെടിയുണ്ടല്ലോ, ഒരെണ്ണം നമുക്ക് വെക്കാം. അപ്പോൾ ചിലർ ഏയ് സാബിനല്ലേ പ്രശ്നം. ഇല്ലെന്നേ, സാബം നമ്മുടെ കാര്യം മറന്നു പോയിട്ടുണ്ട്, സാബ് അവിടെ വേറെ തിരക്കില്ല, നമുക്ക് ഓരോ വെടിയങ്ങ് കാച്ചാന്ന് പറഞ്ഞു. ഇത് പറയാലും വെടിവെക്കാൻ പിന്നെ നോക്കുമ്പോൾ പടപട പട നൂറെണ്ണം പടപടാന്ന് പറഞ്ഞു ടക ടകാന്ന് പറഞ്ഞ് പൊട്ട്. അപ്പോൾ സായിപ്പിന് ദൈവമേ ഇവന്മാരെന്താണ് ഈ കാണിച്ച, പറയണതിന് മുമ്പ് വെടിവെച്ച നൂറെണ്ണം പൊട്ടിയാലേ തീരുള്ളൂ, ആ പടപടാന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ച്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതായത് പുലിനെ കാണുമ്പോൾ അവനെ ഓടിച്ച് കയറ്റാൻ വേണ്ടിയാണ് വെടിവെക്കാൻ നിന്ന് വെച്ചത്. പുലിനെ കണ്ടിട്ട് പോലുമില്ല. അപ്പം തന്നെ അവന്മാർ വെടി തുടങ്ങി. സായിപ്പ് തോക്കും കുത്തി പിടിച്ചെന്ന് ആലോചിച്ച് ഇനി എന്ത് ചെയ്യും? അങ്ങനെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ദൂരെ പുൽമേടൊന്ന് ഇളകണ് ഭയങ്കരമായിട്ട്. നോക്കിക്കഴിഞ്ഞപ്പോൾ ആ ഇളകണ ആ ഇളക്കത്തിലൊരു മഞ്ഞ കളറുണ്ട്. സായിപ്പ് ചാർജായി. ആ വെടിയുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കും ദൂരെ നിന്ന് ഓടി ഇങ്ങടെ വരണം. അത് അപ്പുറത്തുനിന്നല്ല വെടിവെച്ചത്, അവൻ അങ്ങോട്ട് പോകാതെ നേരെ ഇങ്ങോട്ട് വരും. സായിപ്പ് ഇത് കുരുത്തു, ഞാൻ കറക്റ്റായിട്ട് വെടിവെച്ച് അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് സായിപ്പിക്കുന്ന ഡയറക്ഷനാണ് വരുന്നത്. കാരണം ഇവൻ്റെ പാത്തായിരിക്കും, പോണ വഴിയായിരിക്കും സാധാരണ. ഇവൻ ഇതിലൂടെ വന്ന് അതിലെ കൂടി തന്നെ ഇറങ്ങി അങ്ങോട്ട് പോകണം. അപ്പോൾ അവിടെ നിന്ന് വെടിവെച്ചപ്പോൾ അവിടെ നിന്ന് തിരികെ ഇങ്ങോട്ട് വരണം. സായിപ്പ് തോക്ക് കരുതി കൊണ്ട് നടക്കുക. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ കാണാനില്ല. അതായത് കാണാനില്ലെന്ന് വെച്ചാൽ പിന്നെ ബുഷിന് പൊക്കം കൂടുതലാണ്. സായിപ്പ് മേലെ ഇരിക്കണമെങ്കിലും ബുഷിന് പൊക്കം കൂടുതലുണ്ട്, ഇവനെ കാണാൻ പറ്റണില്ല. സായിപ്പ് ഇങ്ങനെ നോക്കി ഇതെന്താ ചെയ്യുന്നത്, ഇതിലൂടെ അവൻ വന്നെ ഇനി വരുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കിടന്നു പോയാൽ പ്രശ്നമാണ്. അങ്ങനെ പലതും ആലോചിച്ച് ഇപ്പോൾ സായ തഹസിൽദാർ പലതും ചോദിക്കുന്നുണ്ട്, സാബ് ഞാൻ എന്തെങ്കിലും സഹായം വേണോ വേണോ വേണ്ട മിണ്ടാണ്ടിരി, ഞാനിപ്പോൾ നോക്കട്ടെ നോക്കട്ടെ നോട്ടിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കും പെട്ടെന്ന് മുപ്പതടി ദൂരെ ഒരു തല പ്രത്യക്ഷപ്പെടും. സായിപ്പ് ഞെട്ടിപ്പോയി. കാരണം എത്ര പെട്ടെന്ന് ഇവിടെ വരുമെന്ന് കരുതിയില്ല. തല ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നേരെ നോക്കണം സായിപ്പിൻ്റെ നേരെ. അപ്പം നല്ല ബുഷാണ്, തിക്കായിട്ടുള്ള ബുഷിൻ്റെ ഇടയിൽ കൂടി ഞാൻ തേ ഇങ്ങനെ തിക്ക് ആ ബുഷങ്ങൾ മാറ്റി തല കയറ്റി ഇങ്ങോട്ട് വരണ രംഗമാണ് ആ കണ്ട്. സായിപ്പ് നേരെ തോക്കെടുത്ത് ഒരടി അടിച്ച് ഉണ്ട കഴുത്തിൽ കൂടി പോയെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ കടുവക്കൊരു ചലനമില്ല. അവനെങ്ങനെ തന്നെ നേരെ നിൽക്കണം, സായിപ്പിനെ നോക്കിക്കൊണ്ടിരിക്കണം. അതായത് മുപ്പതടികൾ രണ്ട് ചാട്ടത്തിന് സായിപ്പിനെ പിടിക്കും, രണ്ടേ രണ്ട് ചാട്ടം. സായിപ്പ് ഇത്രയും ക്ലോസ് ആയിട്ട് ഇവൻ അപ്രതീക്ഷിതമായിട്ട് വരുമെന്ന് കരുതിയില്ല. വെടിവെച്ച് അവൻ പിന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ, ആ എയിമെടുക്കാൻ ചാടാൻ.
രണ്ടാമത്തെ വെടി കൊടുത്ത് രണ്ടാമത്തെ വെടി അതും തുളച്ച് പോയിട്ടുണ്ട്. പക്ഷേ അത് വെടിവെക്കുന്ന സമയത്ത് ടൈഗർ എൻ്റെ പാമ്പ് ഉയർത്തി, ഇങ്ങനെ ചാടാൻ വേണ്ടി പാമ്പ് ഉയർത്തി, പാമ്പ് തുളച്ചാ പോയത്. അതെങ്ങോട്ട് പോയെന്നറിയില്ല. പാമ്പ് തുളച്ചങ്ങ് പോണുണ്ട്. എന്നിട്ടും ടൈഗർ ഇങ്ങനെ നിൽക്കുകയാണ്. തഹസിൽദാർ പറഞ്ഞു, തോക്കെടുക്ക്, തോക്ക് താ, തോക്ക് താന്ന് പറഞ്ഞപ്പോൾ സായി തഹസിൽദാർ ആ മരത്തിൻ്റെ കൊമ്പയിരുന്ന് വെച്ചാൽ തഹസിൽദാർ ഉരുണ്ടടിച്ച് നിലത്തോട്ട് വീണു. അയാളുടെ തോക്ക് എൻ്റെ പാത്തി സ്പ്ലിറ്റായി പോയി, പതുക്കെ ഒന്ന് അകന്നു പോയി. തഹസിൽദാറിന് തോക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം തോക്ക് ഡാമേജായി. അപ്പോൾ സായിപ്പിന് മനസ്സിലായി തഹസിൽദാറിന് എന്തോ പ്രശ്നം സംഭവിച്ചു. സായിപ്പ് ഒരു ചാട്ടത്തിന് സായിപ്പിൻ്റെ തഹസിൽദാറിൻ്റെ അടുത്ത് തോക്ക് മേടിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ തോക്കിൻ്റെ പാത്തി ഇങ്ങനെ മാറിയിരിക്കുകയാണ്. അത് വെച്ച് വെടിവെച്ചാലുള്ള സ്ഥിതി ചിലപ്പം ഉണ്ട പോയില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ബേസ്റ്റാവും. വെടിവെക്കണതിൻ്റെ കാര്യം അപ്പോൾ ഒരു തീരുമാനത്തിലെത്തും. അത് മാത്രമല്ല എങ്ങോട്ടാ പോകണമെന്നറിയില്ല, ബാരലെന്ന് അന്ന് പോയല്ല, ഡബിൾ ബാരൽ ഗണ്ണ. അതെന്തോ അബദ്ധവശാൽ കയ്യിൽ നിന്ന് വീഴ, ഇയാളെ അതായിട്ട് വീഴ എന്താ ചെയ്തപ്പോൾ സംഭവിച്ചാണ്. ഏതായാലും സായിപ്പ് ഒരു കാര്യം ചെയ്ത് ആ ഒരു ബാരലിൽ മാത്രം നോക്കിക്കൊണ്ട് മറ്റേ ബാരൽ നോക്കാതെ അതിലേക്കുള്ള കാഞ്ചി വലിച്ച് ഒരു വലിയ കൂടി. ടൈഗർ അനങ്ങുന്നില്ല. ടൈഗർ സായിപ്പിനെ തന്നെ നോക്കിക്കുന്നു. ഇപ്പോൾ സായിപ്പിന് മനസ്സിലായി ഇതിലുണ്ടയില്ല, ഞാൻ വെടിവെച്ച് ഒച്ച കേട്ടില്ല. ആ പാടെ പാനിക്കായുള്ള സിറ്റുവേഷൻ. ഇങ്ങനൊരു സിറ്റുവേഷൻ സായിപ്പിനുണ്ടായിട്ടില്ല, വെടി കൊണ്ടിട്ടും വീഴാത്ത സാധനം. ഇപ്പോൾ സായിപ്പിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കണമെന്ന്. ഇനി അത് ചാടി വന്ന തോക്കിൻ്റെ പാത്തിക്ക് അടിക്കാനല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇങ്ങനെ തോക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ടൈഗർ പതുക്കെ തല താത്തി, തല നിലത്തോട്ട് താത്തി വെച്ച്. അപ്പോൾ സായിപ്പ് മനസ്സിലായി വെടി കൊണ്ടിട്ടുണ്ട്, അവൻ വീണ രംഗമൊക്കെ ഉണ്ട്. തല വീണ് നേരെ പോയി റെസ്റ്റ് ചെയ്ത് കണ്ണടച്ച്. ഇത്രയും രംഗമായപ്പോൾ തന്നെ അവിടുത്തെ നമ്മുടെ നൂറ് പടയാളികളും അവരവിടെ നിന്ന് രണ്ടാമത്തെ തോക്കിൻ്റെ വെടി പൊട്ടിക്കൽ ബഹളമാണ് അവിടെ. അവരെല്ലാം ജയിച്ചെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നിന്ന് മൂന്ന് ബുള്ളറ്റ് മൂന്ന് തോക്കിൻ്റെ വെടി കേട്ടല്ല, ചത്തെന്ന് കരുതി അവർ ഭയങ്കര സന്തോഷത്തോടെ വരിക. നോക്കിക്കഴിഞ്ഞപ്പോൾ മുമ്പ് വന്ന് തല റെസ്റ്റ് ചെയ്ത് അതിനൊന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലായി മൂന്ന് ബുള്ളറ്റും പോയിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി. ആദ്യത്തെ ബുള്ളറ്റ് പോയി, രണ്ടാമത്തെ ബുള്ളറ്റും പോയി. ഇപ്പം എന്താ സംഭവിച്ചത് സായിപ്പിന് അപ്പോഴാണ് മനസ്സിലായത്. അതായത് ബുഷ് ഇങ്ങനെ ഭയങ്കര തിക്കായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിന് വീഴാൻ പറ്റിയില്ല, നേരെയായി പോയി നിന്ന് വീഴാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് രണ്ടാമത്തെ ബുള്ളറ്റ് അടിക്കേണ്ടി വന്നത്. ശരിക്കും ആദ്യത്തെ ബുള്ളറ്റ് തന്നെ പ്രശ്നമുണ്ട്, പക്ഷെ അവന് പിന്നെ കൈയൊന്നും അനക്കാൻ പറ്റി. രണ്ടാമത്തെ ഇങ്ങനെ ചൂണ്ടിയപ്പോൾ അവൻ കൈ കൊണ്ട് അതാണ് കണ്ടത്, പാമ്പ് തുളഞ്ഞു പോയി. മൂന്നാമത്തെ ശരിക്കും അടിച്ചങ്ങ് പോയി.
സായിപ്പിന് നെടുവീർപ്പിട്ട് സായിപ്പ് ഇങ്ങനെ കുത്തിയിരുന്നു അവിടെ ആ മരത്തിൻ്റെ വലിയ തടിയുടെ മേലെ തന്നെ കുത്തിയിരുന്നു. അപ്പം ജനങ്ങൾ വന്ന്, ജനങ്ങളെല്ലാം കൂടെ വന്ന് ഒരു ഒരു പേമാരി പോലെ വന്നിട്ട് അവർ പറയാനുള്ള കാര്യങ്ങൾ, എൻ്റെ കെട്ടിയാളെ കൊന്നവനാണ്, എൻ്റെ പെങ്ങളെ കൊന്നവനാണ്, എൻ്റെ അച്ഛനെ കൊന്നവനാണെന്ന് പറഞ്ഞ് ഭയങ്കര ശാപവാക്കുകൾ, വടിയൊക്കെ എടുത്ത് അതിനെ തല്ലാൻ പോണ്. പിന്നെ തഹസിൽദാർ ചാടിയുണ്ട്, ഏയ് ഇതിൻ്റെ സ്കിൻ സായിപ്പിനുള്ളതാണ്, ഒരു കാരണവശാലും ഒന്നും ചെയ്യരുത്. അപ്പോൾ അവർക്ക് തോന്നി സായിപ്പ് അമ്മ സ്കിൻ കൊണ്ടുപോകും, അതുകൊണ്ട് ഇപ്പം തന്നെ കട്ട് ചെയ്ത് എൻ്റെ സ്കിൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ചിലർ വന്നിട്ട് പറഞ്ഞു, സാബ് സ്കിൻ ഇപ്പം കട്ട് ചെയ്യരുത്, ഗ്രാമത്തിലെ ആൾക്കാരെല്ലാം നോക്കിയിരിക്കുക, നമുക്ക് ഗ്രാമത്തിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ സായിപ്പ് പറഞ്ഞു, ആ ശരി എന്നാൽ എടുത്തോ. അവരൊരു മുളം കമ്പൊക്കെ എടുത്ത് അതുമേ വെച്ച് കെട്ടി ഗ്രാമത്തിൽ ചെന്നു. ഗ്രാമത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തർ കരച്ചിലായി, എൻ്റെ അമ്മനെ കൊന്നവനാണ് ഇവൻ, ഇവനെ ഞങ്ങൾ കത്തിക്കും, ഇവനെ ഞങ്ങൾ വെട്ടി നുറുക്കും എന്ന് പറഞ്ഞ ആൾക്കാർ വലിയ സാഹസം. അപ്പം തഹസിൽദാരടക്കെന്ന് പറയും, നിങ്ങൾ അവിവേകം കാണിക്കരുത്, ഇതിൻ്റെ സ്കിൻ മുഴുവൻ സായിപ്പിനുള്ള, നിങ്ങൾ ഒന്ന് തൊട്ട് വലുതും വലുതും പറഞ്ഞാൽ വള അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവരുടെ ശാപവാക്കുകളും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സായിപ്പ് പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ പണി തുടങ്ങട്ടെ. സായിപ്പ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അതിൻ്റെ സ്കിൻ ചെയ്ത് മടക്കി എടുത്തിട്ട് പറഞ്ഞു, നാളെ ഞാൻ പോവുകയാണ്, എൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഗ്രാമമുഖ്യൻ വന്നിട്ട് പറഞ്ഞു, സാബ് നാളെ ഞങ്ങളൊരു അനുമോദനത്തിന് മീറ്റിംഗ് കൂടുന്നുണ്ട്, ഗ്രാമത്തിനെ രക്ഷിച്ച സായിപ്പിന് വേണ്ടി ഒരു മീറ്റിംഗ് കൂടുന്നുണ്ട്, അതിൽ പ്രിസൈഡ് ചെയ്യണം. അപ്പോൾ സായിപ്പ് പറഞ്ഞു, ആ ശരി ഞാൻ ഇരിക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ബംഗ്ലാവിലോട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ഇവരുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും തഹസിൽദാർ സായിപ്പിനെ കാണാൻ ചെന്നു. അപ്പോൾ സായിപ്പ് പറഞ്ഞു, അതേ അവരങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിച്ചെന്ന് മാത്രമേ ഉള്ളൂ, നാളെ എൻ്റെ സ്ഥാനത്ത് താൻ നിന്നിട്ട് അവരുടെ ഫംഗ്ഷനൊക്കെ മര്യാദക്കാക്കി കൊടുക്കണം. എനിക്ക് ഈ സ്കിൻ അവിടെ കൊണ്ടുപോയി ഇരുപത്തിനാല് മണിക്കൂറിലാകും ഈ സാധനം ട്രീറ്റ് ചെയ്ത് ശരിയാക്കിയില്ലെങ്കിൽ ഈ സ്കിൻ പോകും. അത് മാത്രമല്ല എനിക്ക് അവിടെ വേറെ ജോലിയും തിരക്കുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളിരുന്നു, ഞാൻ രാവിലെ തന്നെ പോകും കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ തഹസിൽദാർ ആ ശരി സാബിന് അതാണെങ്കിൽ സാർ പോകും. പിറ്റേ ദിവസം നേരം വെളുത്ത് ഫ്രഷായി ഇദ്ദേഹം ഒരു കുതിരപ്പുറത്താണ് പിന്നീട് പോകുന്നത്. കാരണം ഈ ഇദ്ദേഹത്തിന് വളരെ ദൂരം പോകാനുണ്ട്, പത്തറുപത് മൈൽ ദൂരെയുള്ള സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ ഡെസ്റ്റിനേഷൻ, അങ്ങോട്ട് പോകാനുണ്ട്. കുതിരപ്പുറത്ത് അങ്ങനെ യാത്രയായി. തഹസിൽദാർ വന്ന് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുറേ എത്തിയപ്പോൾ പാലിയുടെ ഗ്രാമത്തിൻ്റെ മുമ്പിൽ കൂടി പോകുമ്പോഴാണ് അദ്ദേഹത്തിന് തോന്നി പാലിയിലെ ആൾക്കാരൊക്കെ പേടിച്ചിരിക്കും, പാലിയിലൊന്ന് കയറിയിട്ട് പോവാം. അദ്ദേഹം പാലിയിൽ ചെന്ന് പാലി ചെന്ന് ഇപ്പോൾ പാലിക്കാരെന്ന് അറിഞ്ഞിട്ടില്ല അതിനെ കൊന്നവരും. അവർ ചോദിച്ചു, എന്താ സാർ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയായിട്ട് വന്നേക്കാണ്. അപ്പോൾ അവരെല്ലാം അവരതിൻ്റെ സ്കിൻ കാണിച്ച്, ഇതാണ് നിങ്ങളെ പിടിച്ചുകൊണ്ട് പോയ ആളുടെ സ്കിൻ. അവർ ഭയങ്കര സന്തോഷമായി. അവർ സന്തോഷത്തും കൊണ്ട് എന്താ ചെയ്യണമെന്ന് അറിയാൻ മേലാത്തുള്ള സന്തോഷം.
അങ്ങനെ അവരുടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സായിപ്പിന് തോന്നി, മറ്റേ പെൺകുട്ടിയില്ലേ, രണ്ട് പേരുണ്ടായിരുന്നിട്ട് ഒരു ചേച്ചിനെ കൊണ്ടുപോയി ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ വീട്ടിലൊന്ന് പോയേക്കാന്ന് കരുതി ഇതെല്ലാം ചുരുട്ടിക്കൊണ്ട് നേരെ അവരുടെ വീട്ടിന് മുറ്റത്ത് കൊണ്ടുതന്നെ വിരിച്ചിട്ട് എന്നിട്ട് വാതിൽ തുറന്നു. വാതിൽ തുറക്കാൻ പറഞ്ഞു. വാതിൽ തുറന്ന് ആ പെണ്ണ് വന്ന് ആദ്യം കണ്ട് ടൈഗറെ കണ്ടപ്പോൾ തന്നെ സാബ് പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ കൊന്നിരിക്കുമെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ. ഈ പെണ്ണ് ഭയങ്കര സന്തോഷം കൊണ്ടിട്ട് അമ്മ ചേച്ചിനെ കൊന്നവനെ നമ്മ സായിപ്പ് പിടിച്ചേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഉറക്കനെ വർത്താനം പറ ഷൗട്ട് ചെയ്ത് നമ്മുടെ അടുത്തിട്ട് വന്നു. വീട്ടുകാരെല്ലാം കേട്ട് ഞെട്ടി. ഞെട്ടിയെന്താന്ന്, ടൈഗറെ കൊന്നോണ്ടല്ല, ആ കൊച്ചിൻ്റെ സൗണ്ട് ശരിയായി, ഒച്ച ശരിയായി, പെട്ടെന്ന് അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ വന്ന് നമുക്ക് സൗണ്ട് ശരിയായി. അതിൻ്റെ സന്തോഷത്തിലവർ. സായിപ്പിനും തോന്നി ആ അവിടെ കയറി നന്നായി, ആ കൊച്ചിൻ്റെ സൗണ്ട് തിരികെ കിട്ടില്ല. അങ്ങനെ സായിപ്പ് മറ്റവരുടെ നിന്ന് ഗ്രാമത്തിൽ ചെന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും കുതിരപ്പുറത്ത് പോയി അദ്ദേഹത്തിൻ്റെ ഡെസ്റ്റിനേഷനിൽ ചെന്ന്. പിന്നീടാണ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ കൺക്ലൂഷൻ വന്നത്. പുല്ലിനെ കൊന്ന് രക്ഷിച്ചു, സർക്കാർ വക കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സായിപ്പ് അത് അവർക്കുള്ള വാർത്ത വാർത്താ ബുള്ളറ്റിനിൽ വന്നൊരു വാർത്തയാണ് സായിപ്പ് വായിക്കുന്നത്. സായിപ്പിനത് വലിയ കൗതുകമായി. അതായത് ഈ ചമ്പാവത്തിൽ തഹസിൽദാരിനെയും കൂടെ ഓടി വന്ന് പാറപ്പുറത്ത് കയറിയെന്നില്ലേ, ആ കക്ഷിയുടെ പേരും പോലും സായിപ്പ് ചോദിച്ചിട്ടില്ല. അവരെ അനുമോദിക്കാൻ. എന്തിനാണ് അനുമോദിക്കുന്നത്? ധീരമായിട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തി സായിപ്പിനെ അനുഗമിച്ച് സായിപ്പിന് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുത്ത് രണ്ട് ധൈര്യവാന്മാരെ ഞങ്ങൾ ആദരിക്കുന്നു എന്ന് പറഞ്ഞ് ഗവൺമെൻറ്, ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരെ ആദരിച്ച് സായിപ്പ് തഹസിൽദാർക്ക് ഒരു തോക്ക്, ഒരു പാക്കറ്റിലൊരു തോക്ക് കൊടുക്കുന്നു. ഇദ്ദേഹത്തിന് അത് പാറപ്പുറത്ത് കയറിയുന്ന പാർട്ടിക്ക് ഒരു കത്തി. ഇതെല്ലാം അവർക്ക് അവരുടെ കുടുംബ പാരമ്പര്യമായിട്ടിങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കാനും ആനന്ദിക്കാനും വേണ്ടിയാണ് സർക്കാർ കൊടുക്കുന്നത്. അല്ല കാശ് പാരിതോഷികമല്ല, അതൊരു വലിയ സ്ഥാനമായിട്ട് അവർക്ക് കിട്ടും. അപ്പോൾ ആ സ്ഥാനമൊക്കെ അവർക്ക് നേടിക്കൊടുത്തത്. അപ്പോൾ സായിപ്പ് അതെന്താണ് ചെയ്യണം, അത് വേറെ ഒന്നുമല്ല, അവർ സായിപ്പിൻ്റെ ക്രെഡിറ്റ് പോകുന്നില്ല. സായിപ്പിനെ ഇതിങ്ങനെ ഒരു നരിനായാട്ട് നടത്തിയ ഈ സായിപ്പിനെ സഹായിച്ചവർക്കുള്ള പാരിതോഷികം. സായിപ്പിന് അത് സന്തോഷമായി. സായിപ്പ് ഒരു ചാരിയ സൈഡിൽ കാലും കയറ്റി വെച്ച് വളരെ സന്തോഷത്തോടെ ആ വാർത്തയും വായിച്ചിങ്ങനെ ഇരുന്നു. അതോടെ നമ്മുടെ ചമ്പാവത്തിലെ മാനീറ്ററിൻ്റെ കഥ പൂർത്തിയാവുകയാണ്.